പറ.
താമസിക്കണം അവൻ്റെ പേരെന്നാ?
ആ പേരിനാ അമ്മ പറഞ്ഞ, ആലോചിച്ച് പറഞ്ഞേ, ആലോചിച്ച് പറ, ഒന്ന്
അമ്മ
അങ്ങനെ ഞാൻ മറന്നുപോയി.
ആലോചിക്കേ. പക്ഷെ ഒന്ന് മറന്നാലും ഒന്നും കൂടെ ആലോചിക്കാം. നമുക്ക് ആളെ കാണുമ്പോ മനസ്സിലാവും.
മറന്നുപോയി.
എന്നപ്പോ ആളെ കാണാം, ആളെ കാണാന്നേ.
മറന്നുപോയി.
ആ ആളെ കാണുമ്പോ മനസ്സിലാവും.
മറന്നുപോയി.
എന്നിട്ട് നമുക്ക് പറയാം.
കളിയൊക്കെ
ഉണ്ടായിടാ.
ഓർമ്മയില്ല. കൃഷി ചെയ്ത്.
ആ കൃഷിയിലൊന്നും ഇല്ല, കാന്താരി മാത്രമേ.
കൃഷിയുടെ കോവലിനും മുന്തിരിക്കും കൂടെയുള്ള പന്തല. കോവലും മുന്തിരി.
അത് ചെരുപ്പ് ഇട്ടേക്കാം.
നമ്മുടെ ചെരുപ്പിട്ടോ, അകത്തോട്ടിട്ടോ, അകത്തിടുന്നതല്ലേ.
ഇങ്ങോട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ, ഊരണ്ട, ഇട്ടോ ഇട്ടോ ഇട്ടോ.
അങ്ങനെ അത് ഊരണ്ട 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 ഇട്ടോ.
ഇട്ടോളാനാ.
ആ ഉം, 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 വാ.
ഊരണ്ടേ? അവിടെ ആങ്ങളെയാണ്, നാത്തൂനാണോ?
ആ ആ എന്റെ ചേച്ചിയാ.
ആ.
ആ അമ്മ അറിയോന്ന് പറയണം കേട്ടോ.
ചേർത്തി എനിക്ക്.
ആ ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരാ, ഒന്ന് പറയണേ, അറിയോ ഇല്ലയോന്ന്, കണ്ടിട്ടുണ്ടോന്ന് പറയണം കേട്ടോ. ആ എന്നാ ബാ, എന്നിട്ട് ആരൊക്കെയാ അവിടെ ഉള്ളേന്നൊന്ന് പറയണേ.
ഞാനൊന്നും ഓർക്കണില്ല മോളെ, ഓർക്കണില്ല.
ആ എന്നാലും ബാ.
ഞാൻ നിന്നെ പോലും ഓർക്കണില്ല.
ഈശോ,
എത്ര വർഷങ്ങളായി.
ഇതാരാന്ന് പറ, ഇതാരാന്ന് പറ, ഇതാരാന്ന് പറ.
ഏ? ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിലെ.
ആ, നമ്മുടെ കൂട്ടുകാരെ.
ആ പക്ഷെ എന്നോട് ചോദിച്ച സാബു വീടല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് സംശയം ഇങ്ങോട്ട് പറയാൻ.
ആ.
അപ്പൊ നമ്മ തന്നെ പറയട്ടെ എന്ന് ഓർത്താ, കാണുമ്പോ മനസ്സിലാവൂന്ന് വിചാരിച്ചാ ഞാൻ. ആ ആരാമേ ഇതൊക്കെ ആരാ?
അതാരാ?
ഇത് സാവുമാനോ സാവുമാൻ്റെ ഭാര്യ.
ആ
ആഹാ,
ഇതാണ് അറിയത്തില്ലാത്തത്.
അറിയത്തില്ലാത്ത നാത്തൂനാണോ
ഏ
അറിയാൻ മേലാതെ ഒന്നുമില്ല.
ചേച്ചിയാണോ എന്നൊക്കെ ചോദിച്ചു വന്നാ.
നിന്റെ നാത്തൂനാണെന്നോ? ഞാൻ പറഞ്ഞില്ല, എന്റെ ചേച്ചിയാ.
അതൊക്കെ വരവില്ലാത്തതുകൊണ്ടുള്ള താമസമുള്ളൂ.
വാ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വരണം.
ആ.
ആ നേരത്തെ ഓടി വരികയല്ലായിരുന്നോ?
അതെ അതെ.
അതുപോലെ ഇങ്ങോട്ട് ഓടി വരണം.
അമ്മ അവിടെ നിന്ന് നോക്കുമല്ലോ.
മോളോ മല മേല മേല
ഏ, ഇവിടെ
എന്നാ വേണ്ട പറ്റി
ആണോ?
നടക്കാനും മേല, കാലും കൈയെല്ലാം കുഴഞ്ഞു.
ഇതിലേക്ക് ഇരിക്കേ.
വിരുന്നുകാര് വരുന്നുണ്ട് കേട്ടോ.
ആരാ? അയ്യോ, ഇത് അതിനെ പറ്റിയോ എന്റെ പൊന്നെ. ഇച്ചിരി അങ്ങോട്ട് കയറിയിരുന്നു, ഇച്ചിരി കയറിയിരുന്നു.
കൂര എവിടെയാണ്?
ഏ, ആ, അങ്ങനെ ഇരുന്നു. അവിടെ ഇരിക്കും ഫാനിന്റെ.
ഉമ്മൻചാച്ചനൊക്കെ എന്തിയടി?
ഞങ്ങൾ പോട്ടെ എന്നാ.
ആ, പൊയ്ക്കോ
ജോമോനെ വാ, ഉള്ള സമയം നേരത്തെ പോയിട്ട് വരാം.
പൊയ്ക്കോ പൊയ്ക്കോ.
കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്ന, അപ്പൊ അവിടെ മഴയല്ലേ, കുറച്ച് ഇരുട്ടുണ്ട്.
എങ്ങോട്ട്
ഞാൻ പള്ളി വരെ പോയിട്ട് വരാം.
പോവാനോ?
ആ പള്ളി പോയിട്ട് വരാം.
എങ്ങോട്ടാ? എവിടെയാ?
പള്ളിയില്.
പള്ളി.
പള്ളിയിലോ?
ആ ടാറ്റ.
ആ, അത് ബസ് മാറിക്കണ്ടേ?
ഏ,
ഏ,
ബസ് മാറണ്ടേ?
ആ, ഡ്രസ് മാറാ വീട്ടിൽ.
ഡ്രസ്സ് മാറിയതാ, ഡ്രസ്സ് മാറിയതാ അത്.
പള്ളിയിൽ പോകാൻ അവക്ക്.
ആ, പള്ളിപ്പാൻ.
ശ്വാസം മുട്ടല.
ശ്വാസം മുട്ടലാണോ? കാരണം പറഞ്ഞല്ലേ. ഞാനും അങ്ങ് പോവാ കേട്ടോ. ഞാനും അങ്ങോട്ട് പോവാ.
ഈ പെരക്കെട്ട് വല്ലതൊക്കെ ചെയ്തോ?
ഏ?
ഈ പെരക്കെട്ട് എന്നാ ചെയ്തേ?
ഈ പെരക്കെട്ടെന്നാ ചെയ്യാനിരിക്കുന്നേ?
ഏ?
ഈ പെരക്കെട്ടെന്നാ ചെയ്യാനിരിക്കുന്നേ?
ഒന്നും ചെയ്യാൻ.
ആ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ.
ഏ?
ഒന്നും ചെയ്യാനില്ലല്ലോ.
അമേരിക്കയിലെ
ഏ?
പെരക്കെട്ട് പെര നന്നാക്കണം.
പെര നല്ലതല്ലേ, പിന്നെ എന്നാ ഇനി എന്നാ ചെയ്യാനാ?
ഇവിടെ സാബു മാത്രമല്ലേ ഉള്ളൂ.
ആ, സാവ് മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നത്തൊക്കെ എവിടെയാ?
പിന്നത്തെ ആരൊക്കെ?
ഏ?
പിന്നത്തെ ആരാ?
ചേട്ടനിയന്മാർ വേറെ ഇല്ലേ?
ആ, ചേട്ടനറിയാ, ഞാനല്ലേ തറവാട്ടി താമസിക്കണേ.
ഏ?
ഞാനല്ലേ അവിടെ തറവാട്ടി.
നീയുള്ളോ?
ആ.
വേറെ ആരും ഇല്ലേ?
ചേട്ടായി അങ്ങ് വെളിയിലല്ലേ?
പുറത്താണോ?
ആ, ടോമി പുറത്തല്ലേ?
ജോലിയാണോ?
ഏ?
ജോലിയാ?
ആ, ജോലി.
അപ്പോൾ അവർ വർഷത്തിലൊന്ന് വരുമോ?
2 വർഷമൊക്കെ കൂടുമ്പോൾ വരുള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ.
അവരുടെ കെട്ടിയോളുമാരൊക്കെ അവിടെയാണോ?
ആ. ആ.
കെട്ടിയോളുമാരും പിള്ളേരും കുടുംബമായിട്ടാണ്.
ആ, എല്ലാവരും അവിടെയാ. ആ, കുടുംബമായിട്ട്.
പോയിട്ട് എത്ര വർഷമായി?
പോയിട്ട് 8, 10, 10, 15, 20 വർഷത്തോളമായിരുന്നു.
ഏ?
20 വർഷത്തോളമാകുന്നു.
എത്രയാ?
20 വർഷമാകുന്നു.
20-ഓ?
ആ, 20 ആയില്ല, 20 ആകുന്നു. 10-18 വർഷമായി.
അത്രയായോ?
ആ.
അയ്യോ, അപ്പോൾ ഏത് പ്രായത്തിൽ പോയതാ?
ആ.
ഇനി ഇങ്ങോട്ട് വരുമോ?
പിന്നെ അമ്മേനെ കാണാൻ വരും ഉടനെ തന്നെ.
അപ്പം അവിടെ ഇപ്പം അവർക്ക് കാലാവസ്ഥ എന്തൊക്കെ പറ്റുമോ?
പിന്നെ കാലാവസ്ഥയൊക്കെ പറ്റും, അല്ലാതെ കണ്ടല്ലേ അവിടെ നിൽക്കുന്നേ.
അവർക്ക് സ്ഥലവും ഭക്ഷണമൊക്കെ പറ്റുമോ?
പറ്റും പറ്റും.
അപ്പം അമ്മയും ചാച്ചനോ?
അമ്മയും ചാച്ചനും അമ്മയല്ലേ ഇരിക്കുന്നേ.
ഏ?
അമ്മയായി ഇരിക്കുന്നേ.
അല്ല, അമ്മയും ചാച്ചനും ഇവിടെയാണോ താമസിക്കണേ?
ആ, അമ്മയും ചാച്ചനും കൂടിയാ. ആ.
അപ്പം നിൻ്റെ ഭാര്യ എവിടെയാ?
എൻ്റെ ഭാര്യ വീട്ടിൽ.
ഇവിടെയാ?
ആ, ഇതെൻ്റെ വീടല്ല.
അവളുടെ വീട് എവിടെയാ?
അവിടെ വീട് ഇവിടെ സ്ലീവാപുരത്ത്.
ഏ?
സ്ലീവാപുരത്ത്.
ലോകത്തോ?
ആ.
അവിടെയാണോ?
ആ.
ഒക്കെ ജോലിയുണ്ടോ?
അവൾക്ക് അമ്മേനെ നോട്ടം ജോലി.
ഏ?
അമ്മേനെ നോട്ടം.
അമ്മയുടെ
അമ്മേനെ നോക്കിയിരിക്കുക.
അതിൻ്റെ കിടപ്പിലാണമ്മ?
കിടപ്പിലൊന്നുമില്ല.
അല്ലേ?
ഏ, എന്നാലും നോക്കണം.
പിന്നെ പിന്നെ എന്താ നോക്കിയിരിക്കണം?
ആ, കിടപ്പിലല്ലേ, നോക്കിയില്ലേ?
ആ, നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീഴാതെയൊക്കെ നോക്കണം.
ആ, അതിനല്ലേ പിന്നെ ആള് വേണ്ടേ?
പുറത്തോട്ട് പോകുമ്പോൾ എന്തെങ്കിലും പോകണമെന്ന് പറയാതെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യണം.
ആ.
എന്നുവെച്ചാൽ അതുപോലെ കൊണ്ടാക്കണം, കൊണ്ടുവൻ്റെ വീട്ടിൽ.
ആ, അതന്നെ, അതാ പറഞ്ഞത്.
അതൊക്കെ വേണം.
അതൊക്കെയാണ്.
പ്രായമായില്ലേ?
ആ, പ്രായമായി. അതാണ് പരിപാടി.
ഇപ്പം അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
നമുക്കൊരു 88, 85, 88 വയസ്സ് കാണും.
85-ഓ?
ആ.
ആ, എന്നാലും പുറത്തേക്കെങ്കിലും പോക്കണം. അപ്പോൾ
ആ, പുറത്തേക്ക് പോക്കാൻ നടക്കുകയില്ല. പുറത്തേക്കൊക്കെ പോവും.
എന്നാലും വല്ലതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ?
ആ, കുറച്ചൊക്കെ.
ഭക്ഷണം കഴിക്കുമോ?
ഭക്ഷണമൊക്കെ കഴിക്കും. മറന്നു പോകും എന്നാലും, മറവി കൂടുതലാണ്.
അമ്മയ്ക്ക് ചേട്ടത്തിമാരുണ്ടോ?
പിന്നെ നമുക്ക് അഞ്ചാറ് മൂന്നാലഞ്ച് പേര് ചേട്ടത്തിയനിയത്തിമാരുണ്ട്.
കൊച്ചമ്മയ്ക്കോ? വല്യമ്മയുടെ കാര്യമാണ് ചോദിച്ചത്.
വല്യമ്മ ഏത്?
കൊച്ചമ്മയ്ക്കുണ്ടോ?
കൊച്ചമ്മ ഏതാ?
നിന്റെ കെട്ടിയവൾ?
എൻ്റെ കെട്ടിയൊക്കെ ചേർത്തി അനിയത്തിമാരൊന്നുമില്ല.
ഏ?
ചേട്ടത്തി അനിയത്തിമാരില്ല, ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ.
ആ, പിള്ളേരില്ലേ?
ഒരു പെണ്ണേ ഉള്ളൂ.
ആകെ കെട്ടിച്ചെടുത്താ?
ആ. കെട്ടിച്ചെടുത്ത് ഒരു പെണ്ണേ ഉള്ളൂ. അവളും ഒരു പെണ്ണേ ഉള്ളൂ.
ആണോ?
ആ.
ചാച്ചനോ?
ചാച്ചനോ?
ചാച്ചന് സുഖമാണോ?
ആ, ചാച്ചൻ വലിയ കുഴപ്പമില്ലായിരിക്കുവാ.
കുടിക്കുവോ?
ഏ, ഇല്ല ഇല്ല.
ഇല്ലേ?
ഉം.
കുടിക്കുകയല്ലേ?
കുടിക്കൊന്നുമില്ല.
ആ, എന്നാൽ നല്ല മര്യാദയാണ്.
പിന്നെ എന്നാ ചോദിക്കാനുണ്ടോ?
പണിയെടുക്കാനൊന്നും മേലായിരിക്കല്ലേ, പ്രായമൊക്കെ ആയി.
ആ, അതെ അതെ. ആ, ഇതല്ലേ. ആ, ഈശോ നോക്കിയിരിക്കണം. എന്നാ ഞാൻ പോയിട്ട് വരാം.
ഉം.
പോയേച്ച് വരാം, പോയേച്ച്.
എന്നാ?
പോയേച്ച് വരാം.
ഈ ആരാ?
ഞാനേ.
നീയോ?
ആ.
പോയച്ച് ഞാൻ എങ്ങോട്ടാ പോണെ?
ഞാനങ്ങ് ഒരു പള്ളി വരെ പോവാ, പള്ളി.
പള്ളിയിലോട്ടോ?
ആ.
അതെന്തിനാ?
പള്ളിയിൽ എന്നാ, പള്ളി പോണ എന്നാത്തിനാ? അവരവിടെ പള്ളിയിൽ പോവാ.
ഏത് പള്ളിയിലേക്ക്?
വിവാനും വിവീനയ്ക്കും പള്ളിയിൽ പോകണമെന്ന്. ഏ?
ഏത് പള്ളിയിലേക്കാ?
ഇച്ചിരി അകലെയാ.
ഏ?
ഇച്ചിരി അകലെയാ, അകലെയാ.
രാവിലെ
അകലത്താ, അകലെയാ, പുറ ഇച്ചിരി അകലെയാ.
നമ്മുടെ പള്ളിയാണോ?
അല്ലല്ല, അങ്ങ് മാറിയാ.
ഉം. പൊക്കത്തിലാണോ?
ആ, എന്നാ പോയേച്ച് വരാം കേട്ടോ.
ഉം.
പോയേച്ച് വരാം.
നിങ്ങളൊക്കെ അടുത്തടുത്താണോ?
വിവാൻ പോയോ?
ഏ?
ഞാൻ വീട്ടിലോട്ട് പോവുക.
ഏ?
വിവാൻ പോയോ?
വീട്ടിലോട്ട് പോവുക.
വിവാൻ ഇങ്ങ് വരണുണ്ട്.
വീട്ടിലോട്ടാ?
എന്നാ
ഇച്ചിരി കഴിയുമ്പം പോവാം.
വീട്ടിലാരും ഇല്ലല്ലോ.
എന്നാ കൈ കഴുകിയായിരുന്നു.
ഏ?
ഉം.
കൈ കഴുകിട്ട് വാ, കൈ കഴുകാം.
കയ്യൊക്കെ ഒന്ന് കയ്യിലാവണം.
വാ.
കയ്യിൽ
ആ, എന്നാ വാ, ഞാൻ കൈയിട്ട് കഴുകാം.
നടക്കാൻ മേല.
ഇവിടം വരെ നിന്നാ പിടിച്ചോ, ഞാൻ പിടിച്ചോളാം.
കുഴയാം, കുഴഞ്ഞു പോകും.
ആണോ? അടുത്ത്.
ഇതൊക്കെ ഇവിടെ ഉണ്ടായതാണോ?
ഇവിടെ ഉണ്ടായതാണ്, അവിടെ വീട്ടിൽ.
ആണോ?
ആ ആ, എന്നാടാ
ആ, നല്ല കാര്യല്ലേ.
എനിക്ക് വേണ്ട.
മതിയോ? എന്നാ അവിടെ ഇരിക്കും. ഇതാ അവിടെ ഇരുന്നു, അവിടെ ഇരിക്കും. അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം. ഏഞ്ചലേ വാ, അമ്മച്ചി എടുത്ത് വാ.
വീടിൻ്റെ എന്താ പേര്? പേര് പറഞ്ഞ പറഞ്ഞ ഈ വീടിന്
ഏതാ? ആറുകുളത്തിലെ വീട്.
ആണോ?
ആ, ഇതിറക്കട്ടെ.
ഉത്തരക്കട്ടയെന്ന്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തണ്ണീർമുക്കം ബണ്ടാണ്. പിന്നെ എന്തോടെ എന്തോ നീ ബാക്കി പറ.
എനിക്കിതേക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. ഇത് ചേർത്തലയിലാണല്ലേ?
അല്ല, ചേർത്തലയൊന്നുമല്ല.
ചേർത്തലയാണോ? പിന്നെ അതറിയാവുന്നവർ പറ.
എനിക്ക് സ്ഥലത്തെ കുറിച്ച് അറിയത്തില്ല.
എനിക്കിതേക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയത്തില്ല.
ഇത് വൈക്കം, നമ്മുടെ കോട്ടയം ജില്ലയാണ്. വൈക്കം അവിടെ ഇതിൻ്റെ അങ്ങ് അറ്റത്താണ് ചേർത്തല, ആലപ്പുഴ തുടങ്ങുന്നത്.
തണ്ണീർമുക്കം ബണ്ടിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ഇവിടെ ഇപ്പം ഞായറാഴ്ച നല്ല തിരക്കാണ്. ഇപ്പം അവധി കഴിഞ്ഞ് ആണെങ്കിലും ഇപ്പം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴ വരെ പോകുന്ന ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയതാണ്. എല്ലാവർക്കും ഇവിടെ ഒന്ന് കാണണമെന്നും പറഞ്ഞ്. നല്ല വെയിലാണ് ഇവിടെ കേട്ടോ, ഇപ്പം നല്ല വെയിലാണ്.
ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ആ 5 മണി കഴിഞ്ഞ് വരുവാണെങ്കിൽ ഇവിടെ നല്ലതായിരിക്കും. ബാക്കി പുറത്ത് തണ്ണീർമുക്കം ബണ്ട്, പുതിയ ബണ്ട് പണിതിരിക്കുന്ന ഇതാണ്. നേരത്തെ ഇവിടെ മണ്ണ് കൊണ്ട് ഇതിട്ടിരിക്കുമായിരുന്നു. ഇവിടെ ചെറിയ സ്പീഡ് ബോട്ടിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ട്. കയറുന്നവർക്കൊന്ന് കയറാം. കുമരകത്തു നിന്നുള്ള ഹൗസ് ബോട്ടുകളാണ് അവിടെ വന്ന് കിടക്കുന്നത്. അങ്ങ് ആ കാണുന്നതാണ് മറ്റേ വെച്ചിപ്പള്ളി.
ഏതാ?
അതാ കാണുന്നത്.
ആണോ?
ഇത്രയും കാണത്തില്ല.
ആ വെച്ചുമുത്തിയുടെ പള്ളിയാണ്.
കാണാൻ പറ്റുമോ? ഇല്ലെന്ന് തോന്നുന്നത്.
ഇവിടെ നിന്നും കാണത്തില്ല. അതിനകത്ത് കാണാമായിരിക്കും ചെറുതായിട്ട്.
അത് അതല്ലേ ആ ഹെഡ്.
ആ ഇതാണ്
അയ്യോ, ഈ കൊച്ചു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടാ വന്നിരിക്കുന്നത്.
പൂച്ചക്കുഞ്ഞ് ഈ പള്ളിക്കകത്ത് കയറിയത് കണ്ടിരിക്കുന്നു.
പള്ളിക്കകത്ത് എങ്ങോട്ടുണ്ടോന്ന് എവിടെ?
തണ്ണീർമുക്കം ബണ്ട് പുതിയതായി പണിതിരിക്കുന്ന ബണ്ടാണിത് കേട്ടോ. നേരത്തെ ഇത് മണ്ണിട്ട് ആയിരുന്നു, മണ്ണായിരുന്നു, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് മണ്ണ്. അതിലൊരു തിട്ടയാണിത്. ആ തിട്ട നിലനിർത്തിയിരിക്കുന്നതാണ് സഞ്ചാരികൾക്ക് വേണ്ടി. രസകരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇന്ന് നല്ല തിരക്കാണ്. ഞായറാഴ്ച ആണെങ്കിലും നല്ല തിരക്കുണ്ട് ഇവിടെ. സ്കൂളൊക്കെ തുറന്നെങ്കിലും തിരക്കുണ്ട്. പക്ഷേ നല്ല വെയിലുമുണ്ട്, നല്ല ചൂടാണ്. ഇതൊക്കെ ഈ സ്പീഡ് ബോട്ടൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ആലപ്പുഴ നിന്ന് കുമരകത്തു നിന്നുള്ള ഹൗസ് ബോട്ടുകൾ ഉണ്ടാകേണ്ട വടന്നടിച്ച് പോകുന്നു.
ഉണ്ടോ? ഇങ്ങനെ വരുന്നു.
ആ കുമരകത്തു നിന്നുള്ള ഹൗസ് ബോട്ടുകൾ വന്ന് ഇതിലെ കറങ്ങിപ്പോകുന്നുണ്ട്. ഞായറാഴ്ച ആണ്ട് ഇപ്പോൾ സീസണാണല്ലോ. ഹൗസ് ബോട്ട് അതാ പറഞ്ഞു, ഭയങ്കര പൊള്ളുന്ന പൊള്ളുന്ന വെയിലാണ്.
ഭയങ്കര വെയിലാ. തിരിച്ചു വരുമ്പോ ഇറങ്ങിയാ മതിയായിരുന്നു.
ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഇറങ്ങിയാൽ മതി. തിരിച്ചു വരുമ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട പരിപാടി ഉണ്ടായിരുന്നു. സ്പീഡ് ബോട്ടുകൾ പാഞ്ഞിടിച്ച് നടക്കണം, പാഞ്ഞ് നടക്കണം. പടിഞ്ഞാറ് നല്ല വെയിലാണ്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ ബാക്കിയാണ് ആ കാണുന്നത്. പഴയ ബണ്ടാണത്. ഈ ഭാഗത്താണ് പുതിയ ബണ്ട് പണിതിരിക്കുന്നത്. അവിടെ അങ്ങോട്ട് ബണ്ട് തീരുവാണ്. പിന്നെ ആലപ്പുഴയാണ്. ഇത് കോട്ടയം ജില്ലയാണ്. ചീനവലക്കടെ മഴ പെയ്തപ്പോൾ പോളയെല്ലാം കൂടെ വന്നടിഞ്ഞ്, പോളയും പുല്ലും കൂടെ വന്നടിഞ്ഞ് ആപ്പാടെ പരുവക്കടായിട്ടിരിക്കുന്നത്. സൈഡ് മുഴുവൻ വന്നടിഞ്ഞിട്ടുണ്ട്. പോള ഒഴുകി നടക്കുവാണ്. ഹൗസ് ബോട്ടുകളുടെ സംഗമം എന്ന് വേണം പറയാം. ഹൗസ് ബോട്ടുകളെല്ലാം കറങ്ങി വരുന്നുണ്ട്. നല്ല സംഭവമാണല്ലോ. ചായക്കടക്കാരുടെ പരിപാടിയാണ് കേട്ടോ. നല്ല തണലായിരിക്കും അതിനകത്ത്. വിവാനും വിവിനും കൂടെ അതിലെ ഷൂട്ട് ചെയ്തുകൊണ്ട് നടപ്പുണ്ട് രണ്ടുപേരും കൂടെ.
ഐസ്ക്രീം കഴിക്കാൻ പോവാണേ കേട്ടോ.
ആ ഐസ്ക്രീമാ.
ആ എന്നാ വാ.
ആ
ചോക്ലേറ്റ്.
പൈനാപ്പിൾ ഒന്ന് നോക്കട്ടെ. കരിക്കോ? വേണ്ട, പാവം കൊച്ചുകുറുമ കഴിച്ചോടാ.
അപ്പോൾ അവൻ ഷുഗറിൻ്റെ കൊണ്ട് അതുകൊണ്ട് കഴിക്കുന്നില്ല. ഒരു ഐസ്ക്രീം കഴിച്ചോടാ, വല്ലപ്പോഴല്ലോ അത് കഴിക്കുന്നതല്ലേ.
ഒരെണ്ണം കഴിച്ചോ, വല്ലപ്പോഴും ഒന്ന് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇന്നലെ കഴിച്ചാണോ?
ആ എന്നാ പറഞ്ഞേ? കരിക്ക്
കരിക്ക്.
നല്ലതാണോ ഇത്?
ആ 80.
ആ എന്നായാലും നമുക്ക് വേറെ നോക്കാം.
ഓരോന്നോരോ നോക്കാം.
കൊച്ചിന് വേണ്ട.
വേണ്ടേ?
അയ്യോ, എന്നാ അവിടെ ഏതാണ്ട് വട ഏതാണ്ട് ഉണ്ടോ? അവിടെ മേടിച്ചോ.
അവിടെ മേടിക്കണോ?
അവിടെ ഒന്ന് പോയി മേടിച്ചോ എന്നാ. അവിടെ പോയി കൊച്ചിന് ഇഷ്ടമുള്ള പോയി മേടിച്ചോ.
അവിടെ പോയി മേടിച്ച് അടിച്ച്.
ഇതെന്നാ ഇത്? ഞാവലെന്നാ
ഞാവലപ്പഴ ഐസ്ക്രീമാണ് കേട്ടോ.
സ്പാനിഷ് ഡിലൈറ്റ്.
തിന്ന് നോക്ക്.
ഇതൊക്കെ ചുമ്മാ ഫ്ലേവറാ.
ഫേവറായിരിക്കും.
ബ്ലൂബെറി.
ആ പോയ കാര്യം. എലിക്കുട്ടി അമ്മേനെ കൂട്ടാൻ പോവാണ്. അപ്പോൾ നോക്കാം. ഞങ്ങൾ പോയിട്ടിപ്പോഴാണ് വന്നത്.
അത് കിടന്ന് ഉറങ്ങിയില്ലേ?
ആഹാ,
ഉം? ആരാ?
എവിടെ പോയിട്ടാ ഇപ്പം വന്നേ?
ആ,
ഞങ്ങൾ ആലപ്പുഴ ചേർത്തല വരെ പോയി. ചേർത്തല ചേർത്തല ചേർത്തല
ഏ എന്നാ
ചേർത്തല പള്ളി പോയതല്ലേ?
പള്ളിയിൽ പോയതല്ലേ? പള്ളിയിലും പോയി, ഒരു വീട്ടിലും പോയി.
എനിക്കെന്നാ മനസ്സിലായില്ല.
പള്ളിയിലും പോയി, ഒരു വീട്ടിലും പോയി.
വീട്ടിലും പോയോ?
ആ
ആ, എന്നാ വിശേഷം എന്നിട്ട്?
വിശേഷം എന്നാ ഇരിക്കുന്നത്? അങ്ങ് പോരുമല്ലേ? വീട്ടിലോട്ട് പോവല്ലേ?
എല്ലാവരെയും കണ്ടു പോന്നോ?
വീട്ടിലോട്ട് പോരുമല്ലേ?
ഏ
വീട്ടിലോട്ട് പോരുമല്ലേ?
എന്നാ?
വീട്ടിലോട്ട് പോരുമല്ലേ എന്ന്
ആ, ഇപ്പം വീട്ടിൽ പോകണ്ട, നീ നേരം പുറത്തോട്ട് പോരെ.
വേണ്ടേ? മതിയോ? അവിടെ കിടക്കുവാണോ?
പിന്നെ ഇപ്പം വീട്ടിൽ പോയി രാത്രിക്ക് എന്നാത്തിനാ?
ആ
എന്നാ എടുക്കാനാ?
അതമ്മയുടെ ഇഷ്ടം.
നേരം പുറത്ത് കഴിയുമ്പോൾ ചെന്നാൽ ഇപ്പം അവരൊക്കെ ഉറക്കം പിടിച്ചിട്ടില്ലേ?
ഏയ് ഉറക്കമൊന്നും പിടിച്ചില്ല.
ആര് പറഞ്ഞു?
7 മണിയായതേ ഉള്ളൂ, ഇങ്ങനെ വന്നേ ഉള്ളൂ.
അവരൊക്കെ കിടന്നിട്ട് ഒത്തിരി സമയമായതാ.
ആണോ? നിന്നിവിടെ കിടക്കുവാണോ?
ഒരു സന്ധ്യയായപ്പോൾ കാര്യാദികളെല്ലാം നടത്തിച്ചു ഉറക്കത്തിൽ ഉറങ്ങണ.
ബെഡ്ഷീറ്റൊക്കെ എടുത്തോട്ട് പോയോ? ആ അങ്ങ് പോരുന്നില്ല, ഇവിടെ കിടക്കുവാണ്.
ഏ
ഇവിടെ കിടക്കുവാ, അങ്ങ് പോരുന്നില്ല.
ഞാനോ?
ആ
ഞാനെങ്ങും പോണില്ല. ഞാൻ പോകണമെങ്കിൽ വേറെ അവർ പിള്ളേർ പറ്റും
ആ പിള്ളേരെ കണ്ടില്ലേ? ഒരുത്തൻ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
കൊണ്ടുപോകാനായിട്ട്.
അതെ, ഒരുത്തൻ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
അല്ലേ അമ്മ വേണം.
അമ്മയെ വരികയില്ല. അമ്മയ്ക്ക് അവിടെ കിടക്കണം, വീട്ടിൽ കിടക്കണം.
ആ. എവിടെ? ആ, അമ്മ വീട്ടിൽ കിടക്കും. അമ്മ വീട്ടിലുണ്ട്.
ചാച്ചനും അമ്മയൊന്നും അപ്പനും മക്കളും ഒന്നും വന്നാൽ ശരിയായില്ല.
ഇല്ല, അമ്മ വന്നാലേ ശരിയാവുള്ളൂ.
ചാച്ചൻ വരും, ചാച്ചൻ വന്നേച്ചും പോവും.
ആ. ആണോ? ചേട്ടാ, ഒരു കൊച്ചിയാച്ചൻ വന്ന് നിൽപ്പുണ്ട് കൊണ്ടുപോകാൻ.
പോയി പോയി അവിടെ ചെന്ന് പ്രാർത്ഥിക്കും.
ആ.
ഇവിടെയും പ്രാർത്ഥിച്ചു.
അമ്മ അവിടെയുണ്ട്. അമ്മ അങ്ങ് ചെല്ലാൻ പറഞ്ഞ്. ആ, അമ്മേ, അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്.
ആ, ചാച്ചൻ അങ്ങനെയാ.
പോരുന്നുണ്ടോ? പോരുന്നുണ്ടോ?
ഞാനോ?
ആ.
ഏയ്, ഇനി ഇത്ര നേരമായുള്ളൂ, ഇനി നേരം വെളുത്തിട്ടുള്ളൂ.
രണ്ട് ഇവൻ വന്നിട്ടുണ്ട്. രണ്ട് ഇവൻ വന്നിട്ടുണ്ട്.
ഏ?
ഇവൻ വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ.
ഏ?
ഇവൻ കൊണ്ടുപോകാൻ വന്നാന്നേ.
എന്തിനാ
ദേവൻ.
എന്തിനാ അവനെ കൊണ്ടുപോകണേ ഇപ്പോൾ?
അവനെ അല്ല, അമ്മേനെ കൊണ്ടുപോകാൻ വന്നാന്ന്.
ഏ?
അവനെ കൊണ്ടുപോകാനല്ല, എലിക്കുട്ടീനെ കൊണ്ടുപോകാൻ വന്നാ.
എന്നാ കൊണ്ടുപോ?
എലിക്കുട്ടീനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നാന്ന്.
കൂട്ടിക്കൊണ്ട് പോകാനോ?
ആ.
അത് നേരം വെളുത്തിട്ട് പോയാൽ മതി.
നേരം വെളുത്തിട്ടാ? നേരം വെളുത്തപ്പോൾ അവർ വരികയില്ല. നേരം വെളുത്തക്കുമ്പോഴേ.
പിന്നെ വെറുതെ ഇപ്പം രാത്രി ഒന്ന് കിടന്ന് ഉറങ്ങാനുള്ളതിൽ ഈ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയാൽ ഉറക്കം നിന്ന് ഭയങ്കര ക്ഷീണമാണ്.
ആണോ?
പിന്നെ ഒരുറക്കം ചുമ്മാ ഉറങ്ങാൻ പറ്റുള്ളൂ, അത് ഉറങ്ങണം.
കഞ്ഞി കുടിച്ചോ? ആ, ഇവിടെ കിടക്കുവാണോ?
ആ, ഇനി കിടക്കാൻ നോക്കും, പോയി കിടക്കാൻ നോക്കും,
ആ, എന്നാ ഞങ്ങൾ കിടക്കാൻ പോവാ. ഞങ്ങൾ പോവാ.
എന്നിട്ട് ഉറങ്ങും. ഓരോ ഉറക്കം കഴിയാൻ ആയി വരുമ്പോൾ നേരം വെളുക്കും.
ആ, ഞങ്ങളങ്ങ് പോവാ.
ഏ?
ഞങ്ങളങ്ങോട്ട് പോവാ, വീട്ടിലോട്ട് പോവാ.
വീട്ടിലോട്ട് പൊക്കോളാനേ, എവിടെ വേണം പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല.
പോവാ. ആ, കുഴപ്പമില്ലല്ലോ. ആ, അല്ല പിന്നെ ഇപ്പൊ തിരിച്ചു വരില്ല, വീട്ടിലോട്ട് പോകാനെന്ന് പറയരുത്. ദേ അവൻ കൂട്ടാമെന്ന്.
എനിക്കെൻ്റെ വീട്ടിലോട്ട് പോകാനൊക്കെ അറിയാം. പിന്നെ ഞാനെൻ്റെ അത്ര എനിക്ക് പേടിക്കണേ പോകാൻ മേലാതെ.
ആണോ? ആഹാ, ഇതിനാ കുഴപ്പം?
അവിടെ ചേച്ചിമാരും അവരുടെ മക്കളും എല്ലാം ഉണ്ട്. പിന്നെ എന്നാ അമ്മയുണ്ട്, അപ്പനുണ്ട്, ആങ്ങളമാരുണ്ട്.
ആണോ? അമ്മ അപ്പനും ഉണ്ടോ?
പിന്നെ എന്തിനാ ഞാൻ പോകാൻ പേടിക്കണം?
ആ. ആ, പേടിക്കൊന്നും വേണ്ട.
ഞാൻ പിന്നെ ഇങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ ഞാനങ്ങ് ഇറങ്ങിയല്ലോ ഒരു കാര്യത്തിനും, ഒറ്റയ്ക്ക് ഇറങ്ങിയല്ലോ.
ആണോ? ആ.
എനിക്കിഷ്ടവുമില്ല.
ആ, എന്നാ വിവാനങ്ങ പോവാ.
ഏ?
വിവാനങ്ങ പോവാ.
എന്നാ
വിവാനേ.
ഇവാനോ?
ആ.
അവൻ വീട്ടിലുണ്ടല്ലോ.
വേണ്ട നിൽക്കണേ. ഇതല്ലേ?
എവിടെ?
ദേ.
ഇവാനോ?
ആ, ഇതല്ലേ?
ആ,
ഇതല്ലേ വിവാൻ?
ആണോ?
ഏ, അല്ലേ?
ഇവാനാണോ?
ഏ, എന്ന് വർത്താനം പറയടാ അമ്മയോട്, അപ്പോൾ പറയാലോ.
ഇവാൻ ഇതിലൊക്കെ മുഴുത്ത ആളല്ലേ?
ഇതിലും മുഴുത്ത ആളാണോ? ആ, ഇനിയും മുഴുക്കും.
അല്ല, ഇവാനധികം മുഴുപ്പും വണ്ണമൊന്നുമില്ല.
ഏ. ആ, ഇല്ലേ? ആ, അപ്പം അങ്ങനെയായോ?
പിന്നെ
എന്നാ പിന്നെ ഇത് പിന്നെ ആരാ?
ഉം.
ഏ, ഇത് പിന്നെ ആരാ?
ഏ അതൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള കൊച്ചുങ്ങളായി. ആരാ ആരാന്ന് ചോദിച്ചാൽ അവരെയൊക്കെ എപ്പോഴും ഞാൻ കൊണ്ടോണ്ടിരുന്നും ചെയ്യും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊന്നുമല്ല. ചെറുപ്പത്തിൽ കാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവർ നടക്കാറായി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി കാണാനോ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. ഇവിടെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളാണ്.
ആ
അത്യാവശ്യ കാര്യത്തിന് കൊച്ചുങ്ങൾക്ക് നോക്കുക അന്വേഷിക്കാന്നല്ലാതെ എപ്പോഴും എപ്പോഴും അതും ഇതും പറഞ്ഞ് കൊണ്ട് നടന്ന് അതിലേ ഇതിലേ കൊണ്ട് നടന്ന് അതുങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യം.
ആണ്ടാ കിടക്കണം.
ഓരോ കുടുംബങ്ങൾ ചെന്ന് കഴിയുമ്പം അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവിടെ കിടന്ന് അലമ്പും വഴക്കും ഒക്കെ ചെയ്യും.
അതിനെത്തിന്
അതുപോലെ അവരുടെ മക്കൾക്കിട്ട് അടിയും തുടങ്ങും.
അതിനെത്തിനാ
അവരുടെ
ആ മക്കളെ അടിക്കണ എന്തിനാ?
അവരുടെ മക്കളുടെ മക്കളും മക്കളും.
എന്നാ ഞങ്ങൾ പോവാ കേട്ടോ, ഞങ്ങളൊക്കെ പോവാ.
പോവുകയാണ് പോവും.
ആ എന്നാ പാടാ, നമുക്ക് പാടാ.
ഏ
ഞങ്ങൾ പോവാ.
പിന്നെ അല്ലാതെ പിന്നെ ഇവിടെ കിടക്കണമെന്നിറങ്ങി പോകാതെ കാര്യങ്ങൾ നടക്കണ്ട.
ആ ഇവിടെ കിടക്കാൻ ഇടയുണ്ടോ?
എന്തെല്ലാം കാര്യം നടക്കാന്ന്. ഏ
ഇവിടെ കിടക്കാൻ ഇടയുണ്ടോ?
ഇടയ്ക്ക് ഇട കൊണ്ട് എന്താ കാര്യം? ജീവിക്കാനുള്ള മാർക്കെല്ലാം വേണം.
അതിപ്പോ
ഇടയ്ക്ക് എന്നാ ഒന്ന് കിടക്കാനൊരു മാത്രം ഇട വേണം.
വൈകിട്ടിപ്പോ മാർഗത്തിന്റെ ആവശ്യമൊന്നുമില്ല, കിടന്നാ പോരെ?
ആ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള സംഗതി ഇട വേണം, അതാണ് ആവശ്യം.
വൈകിട്ടൊന്ന് കിടന്നാ പോരെ?
ഏ
വൈകിട്ടൊന്ന് കിടന്നാ പോരെ?
അത് കിടപ്പം എപ്പം വേണേലും അവരവരുടെ ഇഷ്ടമല്ലേ.
ആ
അപ്പോൾ ഇന്ന സമയത്താണ് കിടക്കാവുന്നത് ആരും പറയുകയല്ലോ.
ആ ഇല്ല.
മനുഷ്യൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ സുഖവും ആരോഗ്യത്തിൻ്റെ ഇതൊക്കെ പോലെയാണ്, കാലാവസ്ഥയെ പോലെ ഇരിക്കും.
ആ അതെ അതെ, ഞങ്ങൾ പോവാ.
പിന്നെ ഈ നേരത്തിറങ്ങിയേ.
അമ്മേനെ കൂട്ടാൻ വന്നതല്ലേ?
ഏ
വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ എലിക്കുട്ടീനെ.
ആരെ? എന്നെയോ?
ആ
എന്നെയൊക്കെ ഇപ്പോൾ കൊണ്ടുപോകണ്ട, ഞാൻ നാളെ പോകുള്ളൂ.
നാളെ പോരുന്നല്ലോ.
നാളെ എപ്പം വേണമെങ്കിലും പോകും.
ആണോ? ആ എന്നാ ഞങ്ങൾ പോവാ.
പൊക്കോ.
ആ ഇനി ഞങ്ങൾ വരികയില്ല, ഇനി ഞങ്ങൾ കൂട്ടാൻ വരികയില്ല.
ഏ കൂട്ടാനോ?
ആ
ഇല്ല, ഞാൻ കൂട്ടുന്നൊക്കെ പോയാൽ മതി. എനിക്ക് വീട്ടിലോട്ട് പോകാമല്ലോ, ഇച്ചിരി കുറച്ച് വഴിയല്ലേ.
പോവാലോ. ആ അതത്രേ ഉള്ളൂ, 4 ചുവട് വെച്ചാൽ മതി.
അതിനങ്ങനെ ആൾ വേണമെന്നൊന്നുമില്ല. അല്ലേ പിള്ളേരല്ലേ ഉള്ളത്. അവർ കൂട്ടിക്കൊണ്ട് പോകും, വീട്ടിലോട്ടും പൊക്കോളും, ഇങ്ങോട്ടും കൊണ്ടുവരും.
പിള്ളേരൊക്കെ സ്കൂളിൽ പോവും, പിള്ളേരൊക്കെ പഠിക്കാൻ പോവും.
ഏ പഠിക്കാൻ പോകണമെന്ന് വെച്ചാൽ രാവിലെ പഠിക്കാൻ പോകും.
പിന്നെ
പഠിക്കാൻ പോണത് 8 മണിയാകുമ്പോഴത്തേനൊക്കെ പോകും.
ആ 8 മണിയാകുമ്പോൾ പോട്ടെ.
ആ അന്നേരത്തേന് എന്നാ സമയം വേണം.
ആ
വണ്ടിയെ കയറി പോയപ്പോൾ.
മതി. എന്നാ ഞങ്ങൾ പോവാ കേട്ടോ. ആ അവൻ പോയെന്ന് തോന്നുന്നു.
നാളെ പോവോ?
ഏ എവിടെ?
നാളെ പോവോ വീട്ടിലോട്ട്?
വീട്ടിലോട്ട് ഇപ്പോൾ തന്നെ പോവാ.
ആണോ?
ആ നാളെ അതിനകത്തിനാക്കണം, ഇപ്പം തന്നെ പോയേക്കാം. ഇവിടെ കിടക്കാൻ പറ്റിയല്ലെന്നല്ലോ പറഞ്ഞേ.
ഇപ്പം പോവോ? ഈ രാത്രിക്ക് പോവോ?
ആ രാത്രിക്ക് പോവാ.
എന്നാലിപ്പോൾ അവരൊക്കെ നല്ല ഉറക്കമായി കാണും.
ഏയ്, അവർ ഉറങ്ങാൻ സമയമൊന്നും ആയില്ല. അവർക്ക് കുളിക്കാനൊക്കെ പോയതേ ഉള്ളൂ.
രാത്രിക്ക് പണിയാണോ?
പിന്നെ രാത്രി പണിയുണ്ട്.
അല്ല, രാത്രിക്ക് പണിയൊന്നുമില്ലല്ലോ, പിന്നെ ഉറങ്ങണ്ടേ?
ആ, അത് ഉറങ്ങിയാൽ മതിയല്ലോ, കുളിച്ചുറങ്ങിയാൽ മതിയല്ലോ.
പോരെ പിള്ളേരൊക്കെ ആകുമ്പോൾ അവർക്ക് ഉറക്കം പോണ്ട്.
ആ, പിള്ളേർക്കൊന്നും
ഈ സമയത്ത് അവർ ഉറങ്ങണതാ.
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഉറക്കമില്ല.
ഏ
ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഉറക്കമില്ല. 12 1 മണിയൊക്കെ ആകുമ്പോഴാണ് കിടക്കണേ.
ഇപ്പോഴത്തെ ആ
പണ്ടത്തെ പിള്ളേരെ പോലെയല്ല.
നീ പോയാ എന്താ വന്നെ?
നീ പോയാൽ വരുമൊന്നുമില്ല.
ആ, നീ അവിടങ്ങളിൽ പണിയാ അല്ലേ?
നീ എന്തിനാ ഇങ്ങനെ വന്നെ? ആ, എലിക്കുട്ടി പോരുന്നില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ.
ഏ
എലിക്കുട്ടി അങ്ങ് പോരുന്നില്ലല്ലോ.
പോരുന്നുണ്ടോന്നോ?
ആ, ഇല്ല,
എന്നാത്തിന്? ഞാൻ എന്തിനാ അങ്ങോട്ടൊക്കെ വന്നെ?
വീട്ടിലോട്ട് വരുന്നില്ലേ?
ഏ
ചാച്ചനും അമ്മയൊക്കെ അവിടെ ഇല്ലേ?
എന്നാ
ചാച്ചനും അമ്മയൊക്കെ അവിടെ ഇല്ലേ? അമ്മയൊക്കെ അവിടെ ഇല്ലേ?
രാത്രിയിലോ?
ചാച്ചനൊക്കെ ചാച്ചനും അമ്മയുടെ ഒക്കെ അടുത്ത് പോകണ്ടെന്ന് ചോദിച്ചേ, കാണണ്ടെന്ന് ചോദിച്ചേ.
ആ, ചാച്ചൻ ഇവിടെ കിടന്നോളും ഞങ്ങളുടെ വീട്ടിൽ.
ഇവിടെ കിടന്നോളൂ. ആണോ? ആ, എന്നാ കുഴപ്പമില്ല.
പുറത്തേക്കെങ്ങും പോയില്ല.
ആ, എന്നാ പിന്നെ ഞങ്ങൾക്ക് പോകാമല്ലോ.
പിന്നെ പുറത്ത് വല്ല പ്രാർത്ഥനയോ മറ്റേ പ്രത്യേക സംഗതി വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തോട്ട് പോവുള്ളൂ.
ആണോ?
കല്യാണം വിളിക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ അതിനൊക്കെ പോവുള്ളൂ.
ആ ആ, കല്യാണമൊക്കെ കൂടാനേ പോവുള്ളൂ അല്ലേ? കല്യാണം കൂടാനൊക്കെയേ പോവുള്ളൂ, അല്ലാതെ പോയില്ല. ആ, എന്നാ ഞങ്ങൾ പോവാ.
ആ പോ, നേരം ഒത്തിരി ആയി, ഒന്നും ഉറങ്ങാൻ നേരമില്ല.
ആ, ഉറങ്ങാനൊക്കെ ഒന്നിറങ്ങാനുള്ള നേരമുണ്ട്.
ഉച്ചയിറങ്ങിയാ മോനെ.
ഇല്ല.
കൊച്ചിറങ്ങി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
കിടക്കാൻ നോക്കും.
ആ.
കിടന്ന് ഒന്നും വെളുക്കാതാകുമ്പോഴത്തേനാ മയക്കം വരുവുള്ളൂ.
ഉം.
ആ, അതുവരെ എന്നെ എടുക്കും.
ഞാൻ നേരം വെളുക്കുമ്പോൾ വീട്ടിലോട്ടും പോകും.
വെളുക്കുമ്പോഴോ കണ്ണ് കാണാവോ അതിന്?
ഏ
അന്നേരം ഇപ്പം കണ്ണ് കാണാൻ പറ്റുമോ?
കണ്ണോ?
ആ,
നേരം വെളുക്കുമ്പോൾ കണ്ണ് കാണാൻ എന്നാ?
അല്ല, വെളുക്കനെ പോകുന്നില്ല പറഞ്ഞേ, വെളുപ്പിനെ പോകുന്നല്ല പറഞ്ഞേ.
ഏ വീട്ടിലോ?
ആ,
വീട്ടിലും കണ്ണറിയാൻ പറ്റും. എല്ലായിടവും വേറെ താമസിക്കുന്നവിടമൊക്കെ ഒരുപോലെ എല്ലാ സൗകര്യങ്ങളും.
ആണോ? ആ, അതാ ഞങ്ങൾ പോവാ.
അല്ലാതെ പിന്നെ ഒരു കുടുംബജീവിതം ശരിയാവും.
ശരിയായില്ല.
ഇതിനകത്തില്ലെങ്കിലും ഓരോ അറ്റം മൂലയായിട്ട് നടന്നാൽ ഒരു കാര്യം നടക്കുകയില്ല. അതൊന്നും ഒന്നും ശരിയായില്ല, കുടുംബത്തൊന്നും കാണുകയില്ല.
ആ,
അതൊക്കെ ആരംഭത്തിൽ നമ്മൾ ഓരോന്ന് ചെയ്യണം.
എന്നാ പോവാ കേട്ടോ.
കാരണവന്മാർ തന്നില്ലെങ്കിലും മക്കളെങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുത്ത് കാര്യം നടത്തണം.
ഉം.
ആൺമക്കളായാലും പെൺമക്കളായാലും
ഉം.
കുടുംബമൊന്നും ഇല്ലാതെ ആക്കരുത്.
ഉം.
ഇനിയിപ്പോൾ എപ്പോഴാണ് പോകണം?
ഞാനിപ്പോൾ പോവാ.
ഈ രാത്രിക്കോ?
ആ.
അത് നേരം വെളുത്തിട്ട് പോയാൽ പോരെ?
ഓ, നേരം വെളുത്താ ഇവിടെ കിടക്കാൻ സ്ഥലമില്ലെന്നല്ലേ പറഞ്ഞേ.
അത് ഇവിടെ അടുത്തല്ലേ?
ആ, അതല്ലേ പെട്ടെന്നങ്ങ് ചെല്ലാലോ, പെട്ടെന്നങ്ങ് ചെല്ലാലോ.
ഏ, അതല്ലേ പറഞ്ഞേ.
ആ, പിന്നെ ഇപ്പോൾ പോകുന്നതിന് എന്നാ കുഴപ്പം?
അപ്പം നേരം വെളുത്തിട്ട് പോയാൽ മതി.
ഓ, അടുത്താകുമ്പോൾ പെട്ടെന്ന് നേരത്തെ നേരത്തെ പോകാമല്ലോ, അകലെയാണല്ലേ പാട്.
ഉം.
ആ, എന്നാ പോവാ കേട്ടോ.
ഉം.
ആ,
ഇനി എന്നാ വന്നെ?
ഇനി വരുന്നില്ല.
വന്നില്ലേ?
ആ ആ
ഇനി ഉടനെ ഒന്നും വരവില്ലല്ലേ?
ആ, ഒരെണ്ണമൊന്നും വരുന്നില്ല.
ഇനിയിപ്പം വല്ല വിശേഷ ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ട് വരുമോ?
ആ, നേരത്തെ വന്നാൽ മതിയല്ലോ. അങ്ങനെ ഏലിക്കുട്ടിയമ്മ പോരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും വിവാഹം കൂടെ അങ്ങ് തിരിച്ച് പോവാണ്. ചിലപ്പം ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റു പോരുവാന്നും പറഞ്ഞ് പോരും. ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഡ്യൂട്ടിക്ക് പോയിരിക്കുവാണ്. ചേച്ചി രാവിലെ വരുള്ളൂ. ആ,
മണ്ടൻ
പിന്നെ ജോമോളും ഞാനും കൂടെ ഒന്ന് പോവാണ്. അവിടെ നൈറ്റ് ചേച്ചിക്ക് നൈറ്റേ കണ്ട പാലാന കുഴപ്പമില്ലായിരുന്നു. നൈറ്റ് ആയതുകൊണ്ട് ചിലപ്പനെ അവൻ എത്താനും പോകണം.
വേറെ അല്ല, പിന്നെ പണിയാവും.
വൈകിട്ട് എണീച്ചു.
ഞാനാ ഇവിടെ കുത്തിരിക്കണത് ഇവിടെ കുരിശടിക്കാൻ പോകണോ? എന്താ?
ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇടയ്ക്ക് വരാം, നമുക്ക് പോകാം, വാ വീട്ടിൽ പോകാന്നേ.
ഇവിടെ വീട്ടിലോട്ടോ?
ആ
ഇനി ഇപ്പം എന്നാ പോണം?
അയ്യോ, ഇവിടെ ചേച്ചി ഇല്ല, അതുകൊണ്ടാ പറഞ്ഞേ.
ഏ,
ദേ ചേച്ചി ഇല്ല, ചേച്ചി ഇല്ല, ചേച്ചി ആശുപത്രി പോയേക്കുവാ.
അതിന്
ബാ, ആ ജോലിക്ക് പോയിരിക്കുവാ, ജോലിക്ക് പോയിരിക്കുവാ നീ.
ഏ,
ആ നാളെ വരാം നമുക്ക്, ബാ.
ആശുപത്രിയിലോ?
കഞ്ഞി കുടിച്ചായിരുന്നു കേട്ടോ.
കുടിച്ചോ?
ഉം.
ആ, നീ നേരത്തെ പിടിച്ചോ?
മറ്റേ വീട്ടിലെന്നേരം ആരാ ഉള്ളത്?
ഉം.
വീട്ടിൽ വിവാനും വിവീനായും ഉണ്ട്. ചെരുപ്പിട്ടോ.
മറ്റേ പിള്ളേരോ?
പിള്ളേർ രണ്ടുപേരും കൂടി ഉണ്ട്, ബാ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഒരാളിവിടെ വേണം.
ഉം.
അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി തടഞ്ഞ് പരിചയമില്ലാത്തല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കൊണ്ടുപോയേക്കാന്ന് വിചാരിച്ചത്.
ഉം.
ചേച്ചി ഉണ്ടായിരുന്നു ഞാൻ വരികയില്ലായിരുന്നു. ബാ.
നീ കൊണ്ടുപോകാൻ വന്നതല്ലേ?
ആ പോരുമല്ലേ, പോരുമല്ലേ?
ഏ, പിന്നെ പോരുന്നേന്ന്.
എന്നാ ബാ. ആ എന്നാ എല്ലാവരോടും പറഞ്ഞേര് പോവാന്ന്.
ആ, അതവർക്കറിയാം.
ആ ബാ ബാ.
അതെ അതെ, ഒത്തിരി ദൂരേക്കൊന്നും അല്ലല്ലോ പോണല്ലേ?
കുഞ്ഞു പിള്ളേരൊന്നും അല്ലല്ലോ.
ഒത്തിരി ദൂരേക്കൊന്നും അല്ലല്ലോ പോണേ?
കുഞ്ഞു പിള്ളേരവിടെ ഇരിപ്പുണ്ട്.
ഏത് കുഞ്ഞു പിള്ളേരാണോ?
അവൻ പോനുണ്ടോ?
ഉവ്വ.
അവൻ പോരുണ്ടോ ചോയി.
കൊച്ചു പോനുണ്ടോടാ? അവനെന്തി?
ആര്?
അവരല്ലേ ഇരിക്കുന്നേ?
എവിടെയാ മോനെ?
ഇതാ ഇവർ രണ്ടുപേരുമല്ലേ ഇവിടുത്തെ പിള്ളേര്?
ഇവർ രണ്ടുപേരും അല്ല.
ആ പിന്നെ
പിന്നെ ഏത് പിള്ളേരാ?
ഇവര് പ്രായമായി, മറ്റവരത്ര ആയില്ല.
ആര് പറഞ്ഞു? അവരാ മൂത്തത്.
ഇവര് വയസ്സന്മാരായോ?
ആ പിന്നെ പിന്നെ
ആ
ഏ, ഇവര് വയസ്സന്മാരായോ?
നേരാ. മോളൊക്കെ കിടക്കാതെ
കിടക്കടിയല്ലേ പോയി.
പോയി കിടക്കടി.
നീ കിടക്കണില്ലേ? ഉറക്കമില്ലേ? നിനക്കും ഉറക്കമില്ലേടാ?
അവർ പ്രാർത്ഥന എല്ലാം പോവാ.
നിങ്ങൾ പോവാ, നിങ്ങൾ പോനാ.
വാ കൂട്ടിക്കോട്ടോ, അവിടെ പോയി കിടത്താം. ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് വരാൻ പറ.
നീ എപ്പാ ചെല്ലും?
ഇപ്പം ചെല്ലും, ഇപ്പം ചെല്ലും.
ഇവിടെ ഞാൻ തെറ്റി വീട്.
തെറ്റി വീഴ ടോർച്ച് എടുക്കട്ടെ. പതുക്കെ ഇറങ്ങിക്കോ.
വീഴൊന്നുമില്ല.
ടോർച്ചിൽ ആ ഉണ്ട്.
മഴക്കാറുണ്ട്, ചെറിയ മഴക്കാറുണ്ട്, ചെറുതായിട്ടുണ്ട്.
ആര് പറഞ്ഞു കിടക്കാറുണ്ട്? പോവുക കേട്ടോ.
ആ അപ്പം പോണെന്ന് പറയുന്നില്ലെന്ന് പറഞ്ഞാണേ. മുറ്റത്തിറങ്ങിയപ്പോ പോവാന്ന്.
ഫോണിലോട്ട് പറഞ്ഞോ?
ആ ആ ഇനിയിപ്പോ ഞാൻ പറഞ്ഞെന്ന് പറയിപ്പിക്കുമായിരിക്കും.
ആര് ഞാൻ പറഞ്ഞോ?
ഇതെന്നാ ഈ ജോമോൻ കാണിക്കുന്നത്? ജോമോൻ എന്നോ ഈ കാണിക്കുന്നത്? എവിടെയെങ്കിലും വീഴൂന്ന് പറ. ജോമോനോട് പറ വീഴൂന്ന്. ജോമോനോട് പറ വീഴൂന്ന്. അമ്മയുടെ കയ്യിൽ പിടിക്കാൻ പറ.
ഞാനങ്ങ് വരുവാ, അവിടെ കൊണ്ടിടാം. വാ. ഇതല്ലേ അമ്മയുടെ വീട്? ഇതാണോ വീട്?
ശ്വാസം മുട്ടുക.
ആണോ? ഇവിടം വരെ വന്നപ്പോഴോ? അയ്യോ വാ, കുരിശ് വരയ്ക്കാം. എനിക്ക് ആരുമില്ല കുരിശ് വരയ്ക്കാൻ.
ആ.
വാ, ഇവിടെ ഇരുന്ന് കുരിശ് വരയ്ക്കാം. ഈ ആരാടി കുളിക്കാൻ പോയിരിക്കുന്നേ?
അവനാ പോയെ.
ആ എന്നാ ഇവിടെ ഇരി, നമുക്ക് കുരിശ് വരച്ചേക്കാം.
നീ കിടക്കാൻ
ഈ കുരിശ് വരച്ചിട്ട് ഇവിടെ പലഹാരമൊക്കെ തീർന്നോടി.
അവിടെ ഇരിപ്പുണ്ടല്ലോ.
എവിടെ?
കൊച്ചപ്പോഴാടി വന്നേ?
അത് അവിടെയല്ലേ ഇരിക്കുന്നത്? അവനോട് ഇരിക്കും, അവനെടുത്തോണ്ട്.
നീ ഇവിടെ എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ച് മുമ്പ് വന്നാ മനുഷ്യൻ.
നീ എപ്പോഴാ വന്നേ?
കിടക്കാറായി. അച്ഛാ അതെന്തേ?
വൈകുന്നേരമാണോ?
വൈകുന്നേരം ഒന്നുമല്ല, ഞാനിപ്പോ വന്നേ.
ആ കാല് വേറെ ഉടുപ്പിട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.